അച്ഛൻ പോസ്റ്റാ വീട്ടിൽ പോയി കളിച്ചാൽ പോരാ. വർക്ക് വന്നു കഴിഞ്ഞാൽ ഇല്ല, 3 കൊല്ലം കളിക്കാൻ ആത്മാക്കൾ സമയത്ത് വരില്ലേ?
Inchathotty തൂക്കുപാലം കാണാനുള്ള ആൾക്കാരുടെ തിരക്കാണ്. ബോട്ടിംഗ് പോയിന്റ്, ഒരു ചെറിയ തടാകമൊക്കെ ഉണ്ട്. ഇത് Inchathotty തൂക്കുപാലത്തിന്റെ വഴിയുടെ എൻട്രൻസ് ആണിത്. ഇതാണ് Inchathotty തൂക്കുപാലം. ഇത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ Kuttampuzha ഗ്രാമപഞ്ചായത്തിലെ പ്രദേശമാണ് Inchathotty. ചാരുപ്പാറ, Inchathotty രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലമാണ്. ഈ തൂക്കുപാലം വരുന്നതിന് മുമ്പ് ഏകദേശം 20 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വേണം ഇപ്പുറത്ത് വരാനുണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ സ്കൂൾ കുട്ടികൾക്കും ജോലിക്കൊക്കെ പോകുന്നവർക്ക് അപ്പുറത്ത് നിക്കര കടക്കാനായിട്ട് സാധിക്കും. ഇത് പെരിയാറാണ്. പെരിയാറിന് കുറുകെയുള്ള Inchathotty പാലം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇത് 183 മീറ്റർ നീളവും 4 അടി വീതിയും. തൂക്കുപാലത്തിലോട്ട് കയറി. ഇന്ന് നല്ല തിരക്കുണ്ട്. റംസാന്റെ അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. നല്ല കുലുക്കമുണ്ട്. ക്യാമറയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ തെറിച്ച് ചിലപ്പം ഈ നദിയിൽ വീഴാൻ സാധ്യതയുണ്ട്. നല്ല കുലുക്കമുണ്ട്. സാധാരണ ഇത്രയും കുലുക്കം തൂക്കുപാലത്തിന് കാണത്തില്ല. ഇവിടെ നല്ല കുലുക്കമുണ്ട്. ശരിക്കും ആൾക്കാർ പോകുന്നതുകൊണ്ടായിരിക്കും. ഇത് കുലുക്ക് പാലം എന്ന് വേണമെങ്കിൽ അറിയപ്പെടും, തൂക്കുപാലമല്ല. നല്ല മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുക. ഏയ്, ചില സമയത്ത് നല്ല കുലുക്കമുണ്ട്. ആൾക്കാർ കുലുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം കുഴപ്പമില്ല. ഇത് കണ്ടിട്ട് കുലുങ്ങുന്ന രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. പെരിയാർ നദിയുടെ നല്ല സൗന്ദര്യമുണ്ട്.
ഏകദേശം നടുക്കെത്തിക്കഴിഞ്ഞു. നമുക്ക് അപ്പുറത്തെ കരയിൽ പോകാം. അപ്പുറത്തെ കരയിൽ ഫേമസ് എന്ന് പറഞ്ഞാൽ Inchathotty ഡോൾമിനൊക്കെ ഉണ്ട്. മുനിയറ. മുനിയറ എന്ന് പറഞ്ഞാൽ വളരെ പുരാതന കാലത്ത് തന്നെ ഇവിടെ ആൾക്കാർ വസിച്ചിരുന്നതിൻ്റെ തെളിവാണത്. സൂര്യൻ അസ്തമിക്കാനായിട്ട് പോകുന്നുണ്ട്. ഓ, നോക്കിയടക്ക നോക്കിയടക്ക, ആളുണ്ടേ.
ഞാൻ നിന്നോട് വെണ്ടയ്ക്ക അന്ന് ചോദിച്ചേ, ഞാൻ ഓർമ്മ അയച്ചേറ്റ് അയച്ചേറ്റ് അന്ന് നീ അയച്ചെന്ന് വേണം പറഞ്ഞാൽ.
എല്ലാവരും നല്ലൊരു അനുഭവമായിരുന്നു ഈ തൂക്കുപാലത്തിലുള്ള നടത്തം. അരുണാചൽ പ്രദേശിലെ ചാങ്സാം ബ്രിഡ്ജ് കൂടെ കടന്നിട്ടുണ്ട്. അതുപോലെ ഇത്രയും പേടി തോന്നിയിട്ടില്ല. ഇത് ശരിക്കും പേടിയാവും, നല്ല കുലുക്കമുണ്ട് ഇതിന്. നേപ്പാളിൽ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ തൂക്കുപാലങ്ങൾ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് തൂക്കുപാലത്തിൽ കയറിയിട്ടുണ്ട്. എന്നാൽ ഇത്രയൊരു കുലുക്കം കണ്ടില്ല. ഇതിനകത്ത് ഇന്ന് ആൾ കൂടുതലായതുകൊണ്ടായിരിക്കും.
അല്ല, നിങ്ങൾ കൈ വന്നില്ലേ?
അത് ഞങ്ങൾ കയറിയപ്പോഴും ഞങ്ങൾ 4-5 വരെ ഉള്ളായിരുന്നു തൂക്കുപാലത്തിൽ കയറാനായിട്ട്. ഇതല്ല, ഒരു നൂറുകണക്കിന് ആൾക്കാർ ഇപ്പം തന്നെ തൂക്കുപാലത്തിലുണ്ട്. ഇപ്പം കുലുക്കമില്ല, എനിക്ക് ആൾ കുറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു.
গাড়ি খানে এনে আনে এই করে যাবে মনে হয়।
ഏകദേശം തൂക്കുപാലം അവസാനിക്കാറായി. ഇവിടെ ഇനി എൻട്രി ഫീസൊന്നുമില്ല, ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ആർക്കും വരാം പോകാം. അതുകൊണ്ട് നമ്മൾ സ്വയം റെസ്ട്രിക്റ്റ് ചെയ്യണം കാര്യങ്ങളൊക്കെ. ഇവിടെ ഫീസ് വെച്ചാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്തിനൊരു വരുമാനം കൂടിയാവും. പിന്നെ എൻ്റെ മെയിൻ്റനൻസ് നടത്താനും പറ്റും. ഇതാണ് Inchathotty ബോട്ട് ജെട്ടി. പണ്ടിവിടെ ബോട്ട് ജെട്ടിയായിരുന്നു കാണും. കഴിഞ്ഞ പാലം വരുന്നതിന് മുമ്പ്. പാലം വന്നതിന് ശേഷം ഇനി ബോട്ട് ജെട്ടിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. ഇനി തിരിച്ചു പോകണം.